എങ്ങനെ കേറി?
കേറിയതല്ല, എന്നെ കേറ്റിയത്.
ആയിക്കോട്ടെ അയ്യപ്പദാസെ, കേന്ദ്ര സർക്കാർ കൃത്യമായി പൈസ കൊടുക്കേണ്ട സമയത്ത് സംസ്ഥാനത്തിന് അർഹമായ പൈസ കൃത്യമായി കൊടുക്കുന്നുണ്ടെന്നേ, അത് വാങ്ങിക്കുന്നുണ്ടെന്നേ, അത് വഴിമാറ്റിയും വഴി തിരിച്ചും തലയുടെ മുകളിൽ കൂടെയൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ടെന്നേ.
ശരി,
അത് കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഡൽഹിയിൽ പോയി സമരം ചെയ്യുകയാണ്. കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, ആ നിലോളി വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
നല്ല ധനസ്ഥിതി ഉണ്ടെങ്കിൽ എന്തേ ഈ ആയിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന പ്രഖ്യാപനം നാലര വർഷം വരെ അനങ്ങാതിരുന്ന സർക്കാർ ഒരു മാസം മുമ്പ് ഒരു സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ഈ പ്രഖ്യാപനം നടത്തുന്നില്ല?
ആ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിൻ്റെ ഈ കടുത്ത കടന്നാക്രമണം മൂലം പെൻഷൻ മുടങ്ങി. കേരളത്തിൽ നാലോ അഞ്ചോ മാസക്കാലം ഈ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ലെന്നേ. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഏറ്റുപറയുകയെന്നേ. മറിയക്കുട്ടിമാർ ചട്ടിയായിട്ട് വന്ന് ഓർക്കുന്നില്ലേ? അതിനിടയാക്കിയത് ഞങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയെന്നല്ല, കേന്ദ്ര സർക്കാർ നമ്മളെ ആക്രമിച്ചതുകൊണ്ടാണ്.
ഈ പ്രഖ്യാപനത്തിന് ആവശ്യമായ പതിനായിരം കോടിയിൽ ഒരു വലിയ തുക കേന്ദ്ര സർക്കാർ ഇപ്പൊ തരുന്നുണ്ടോ?
എന്താണ് ആദ്യം പെൻഷൻ്റെ കുടിശ്ശിക കൊടുക്കും ഒരു മാസം. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാരിൻ്റെ ഔദാര്യത്തിലല്ല കേരളത്തിൻ്റെ പദ്ധതികൾ മുന്നോട്ട് പോണത്. അവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഇതെങ്ങനെ പൊരുത്തപ്പെടും ശ്രീ anilkumar?
ഇന്ന് കേരളത്തിൻ്റെ നികുതി വരുമാനവും നികുതിയേതര വരുമാനം കൂടെ കൂടിയാൽ
കേന്ദ്ര സർക്കാർ മുറുക്കിയത് കൊണ്ട് മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാനായില്ല, ചട്ടി എടുക്കേണ്ടി വന്നു. ഇത് താങ്കൾ ഒരു രണ്ട് വാചകം മുമ്പാണ് പറഞ്ഞത്.
പണം തരാത്തതല്ല പ്രശ്നം. നമുക്കിപ്പോൾ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ എടുക്കാൻ അവകാശമുണ്ട്. ഈ അവകാശത്തിൽ വെട്ടിക്കുറച്ച് വരുത്തിയാലോ തൽക്കാലം ചിലത് മാറ്റി വെക്കേണ്ടി വരും. പെൻഷൻ മുടങ്ങി. ഇനി മുടങ്ങില്ല എന്ന് പറയാൻ കാരണം എന്താണ്? സി ആൻഡ് എ ജി പറയുന്നു, ദാ pinarayivijayan ഗവൺമെൻറ് അധികാരമേറ്റ ശേഷം ഈ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കടബാധ്യത ഒമ്പതാം സ്ഥാനത്തായിരുന്നു. നിങ്ങളിപ്പോൾ പതിനഞ്ചാം സ്ഥാനത്തേക്ക് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ കടം കുറഞ്ഞ ഗവൺമെൻറ്റാണ്. എഴുപത്തി അറുപത്തെട്ടായിരം കുടുംബങ്ങളെ അതിദാരിദ്ര്യ വിമുക്തമാക്കി. എങ്ങനെയാത്? അറുപത്തെട്ടായിരം വീടുകളും അറുപത്തെട്ടായിരം കുടുംബങ്ങളിലും അറുപത്തെട്ടായിരം പദ്ധതിയാണ്. ഒരു കുടുംബത്തിൻ്റെ ആവശ്യമല്ല മറ്റേ കുടുംബത്തിൻ്റെ ദാരിദ്ര്യ വിമോചനത്തിന് വേണ്ടിയുള്ള ആവശ്യം.
ഉം അല്ല, അത് നമുക്ക് സംസാരിക്കാം.
എന്തോ കേട്ടോടാ ഉണ്ണി.
pmshri യിൽ നിന്നും ഒത്തിരി പൈസ കിട്ടുന്നില്ല. pmshri യിൽ നിന്നും അഞ്ച് കൊല്ലം കൊണ്ട് കുറച്ച് കാശ് കിട്ടും, നൂറ്റമ്പത് കോടി വേണ്ട കിട്ടുള്ളൂ. അതൊന്നും കേരളത്തിന് ആവശ്യമില്ല. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വർഷം ചെലവഴിക്കുന്ന ഇരുപത്തയ്യായിരം കോടിയാണ്.
പിന്നെ എന്തിനാണെന്നേ നിങ്ങൾ ഇപ്പൊ നോക്കൂ, താങ്കൾ തിരുത്തുന്നത് താങ്കളുടെ താങ്കളുടെ എന്റെയും വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അവിടെ ഈ നൂറ്റമ്പത് കോടി എന്താ ആകർഷണീയമായ തുക അല്ല. പക്ഷെ കേന്ദ്രം ചെയ്ത കള്ളത്തരം എന്താണ്?
എണ്ണുണ്ട്, ഒരു വിവരവും ഇല്ല.
നാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാർ മുപ്പത്തിനാല് ലക്ഷത്തോളം സ്ത്രീകളെ ഇതാ പുതുതായി ഒരു സ്ത്രീ സുരക്ഷ എന്ന് കൊണ്ടുവരുമ്പോൾ ഒരു കോടി ആളുകൾക്ക് സർക്കാരിൽ നിന്ന് നേരിട്ട് എല്ലാ മാസവും സഹായം കിട്ടുകയാണ്.
ഇത്ര കോടി രൂപ ഇവർക്ക് കയ്യിൽ കിട്ടിയിട്ട് ഇതിന്റെ തൊട്ട് മുമ്പത്തെ വർഷത്തെ ചോദ്യം ചോദിച്ച സമയത്ത് ഇവർ കടലാസ് കൊടുക്കില്ലെന്ന്. ഇവരൊരു കാര്യം പോലും അതിന്റെ എങ്ങനെ വിനിയോഗിച്ചു, അത് ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്നുള്ളതിന്റെ പേപ്പറും കൊടുക്കില്ല, അക്കൗണ്ടും ഇല്ല, ഓഡിറ്റും ചെയ്തിട്ടില്ല, ഓഡിറ്റിന്റെ കണക്കും കൊടുത്തിട്ടില്ല, ഇത്യാദി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകും. പിന്നെ രണ്ട് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്നല്ലേ ബഹുമാനായ ശ്രീ ഇടതുപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള anilkumar പറയുന്നത്. സാർ, ഞാൻ ചോദിക്കട്ടെ, ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് ഒരു ദിവസം കാലത്ത് ആ പേപ്പറും പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കൃത്യമായിട്ടൊരു കഥ വായിക്കണ ജാതി വായിച്ച് അവതരിപ്പിക്കാം.
നിങ്ങളുടെ തന്നെ മന്ത്രി അതിനു മുൻപേ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇത്തവണ അവതരിപ്പിക്കുന്ന സമയത്ത് അന്ന് പറഞ്ഞ ഒരു കാര്യം പോലും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല.
പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുപോയി ഇത്രയും ശല്യമില്ല.
പേരിടൽ ചടങ്ങിന് വിദഗ്ധരായിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ ആ പേരിടട്ട ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യത്തിൽ യാതൊരു വിധവുമില്ല. അതൊരു രാഷ്ട്രീയ ഗിമ്മിക്കാവരുത്. ഒരു കാര്യം പറഞ്ഞല്ലേ, ഒമ്പതര കൊല്ലം കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇവർക്ക് കൊടുക്കാമായിരുന്നില്ല. ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയം മനോരമ ചാനലും നമ്മളും എത്ര തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്ര ദിവസത്തോളം എത്ര ദിവസം ഇവരെ സമരത്തിലിരുത്തി എന്തെല്ലാം ഉപദ്രവം ഇവർക്ക് മുന്നേ കൊടുക്കാമായിരുന്നില്ലേ? ഇപ്പോൾ ബഹുമാനായ anilkumar പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞാൽ എന്താ പറയണ, കാശ് കയ്യിലുണ്ട്, കാശ് കയ്യിലുണ്ട്. കാശ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ എത്ര കാര്യങ്ങൾ ചെയ്യാമായിരുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിഹിതം, പദ്ധതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചിട്ട് ഇന്നും ആ ഗതികേടിലേക്ക് എത്തിയത് എന്തിന്റെ അവസ്ഥയാണ്? റോഡ് ഗതാഗതം, വെള്ളം, തോട്, പാലം, വെളിച്ചം, ആരോഗ്യം ഇത്യാദി കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് അയ്യപ്പദാസിന് ബോധ്യമുണ്ടോ? ഇന്നൊരു പാവപ്പെട്ടവൻ ജോലിയെടുക്കാൻ പോയാലേ അവന് ഒരു കിലോ വെളിച്ചെണ്ണയും ആകെ ഇടങ്ങാഴി അരി മേടിക്കാൻ പറ്റുള്ള അയ്യപ്പദാസെ. വെളിച്ചെണ്ണ അങ്ങനെ ഷെൽഫിൽ വെച്ചിട്ടേ പപ്പടം അങ്ങനെ വറക്കാം, അത് ഉപയോഗിക്കാൻ പറ്റില്ല, പത്തഞ്ഞൂറ് ഉറുപ്പ്യ കൊടുക്കണം. ഈ സാഹചര്യങ്ങളിലേക്ക് കേരളത്തിൽ ഭരിച്ച് മുടിച്ച് നശിപ്പിച്ച് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത സർക്കാരിലെ ഇവര്.
പൾസറിഞ്ഞാൻ അവൻ കളിച്ചലോട്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ അയ്യപ്പദാസെ, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ എന്റെയും അയ്യപ്പദാസിന്റെയും anilkumar ഇന്റെയും ബഹുമാനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവിന്റെയും അച്ഛനും അമ്മയ്ക്കും എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഒരു കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയാൽ അത് അവർക്ക് കിട്ടിയോട്ടെ അയ്യപ്പദാസെ? ഇവർക്ക് എന്തായാലും എം ഒ യു സൈൻ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ട്, ഇവരുടെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന് ദോഷം വരുമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യം ഇവർ തടഞ്ഞു വെച്ചിരിക്കില്ലേ?
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടി.
ടിപ്പ് കണക്കുകൾ ഇങ്ങനെ അവതരിപ്പിക്കുക, വായക്കൊള്ളാത്ത വർത്തമാനങ്ങൾ പറയാം. പണ്ട് ഗോവിന്ദ മാഷും പറയില്ല, അമൂർത്തമായ കാര്യങ്ങൾ മൂർത്തമായ സമയത്ത് മൂർത്തമല്ലാത്ത രീതിയിൽ നടപ്പിലാക്കിയാൽ അമൂർത്തമായ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കും, ഇത്യാദി കാര്യങ്ങളാണ്.
ഓക്കെ,
പിന്നെ കേരളയിൽ വരുന്നതല്ലേ അമ്മമാരിങ്ങനെ ഇരിക്കല്ലേ, കൊട്ടയും പിടിച്ച് മുറുക്കും കൊണ്ടുപോയിട്ട് കൊച്ചിയിൽ കൊണ്ടുവിറ്റ് തിരിച്ച് മലപ്പുറത്ത് വന്ന് ഊണ് കഴിക്കാൻ, വീണ്ടും വൈകുന്നേരം പോയി കൊണ്ടുവിറ്റ് പിന്നെ തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കല്ലേ ഗോവിന്ദ മാഷ്ട പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്.
ശരി, ഞാൻ താങ്കളേക്ക് തിരിച്ചു വരാം ശ്രീ ullasbabu അടുത്ത റൗണ്ടിൽ. ശ്രീ anilkumar, ഇതിലിപ്പോ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പൊ നോക്കൂ.
അപ്പൊ ഇവരുടെ വികസനം എന്നൊക്കെ പറയപ്പെടുന്നത് നടക്കാത്ത സ്വപ്നങ്ങൾ മാത്രം.
ആ ഈ ഒറ്റയടിക്ക് നാനൂറ് എന്നാണ് ഇന്നിപ്പോ.
പ്രായം കൊറേ ആയല്ലേ.
ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രയേക്കാൾ കേരളം മുമ്പിലായി. അവർ തന്നെ കേരളത്തെ അഭിനന്ദിക്കുന്ന നില വന്നു.
ഓക്കെ,
നിങ്ങൾ ലക്ഷണമൊത്ത കള്ളെന്നൊക്കെ പറഞ്ഞല്ലോ. ലക്ഷണമൊത്ത കള്ളെന്ന് നിങ്ങൾ പറഞ്ഞത്, ലക്ഷണമൊത്ത കള്ളം നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കൂടെ വിജയം അവകാശപ്പെട്ടതാണോ?
അയ്യപ്പദാസ് ഒന്ന് മറുപടി പറയണം.
മനോരമ പറഞ്ഞു ലക്ഷണമൊത്ത കള്ളം. പക്ഷേ
വെള്ളക്കരം കൂട്ടുമ്പോഴും പൂക്കരം കൂട്ടുമ്പോഴും കറണ്ട് ബില്ല് ഇടിവെട്ട് പോലെയാണ് അയ്യപ്പദാസ്. അതൊന്ന് അയ്യപ്പദാസ് ഒന്ന് ശ്രദ്ധ. അദ്ദേഹം എന്താ പറഞ്ഞ, ശ്വാസകോശം മാറ്റി വെക്കുന്ന കോട്ടയത്താണ് ഇരിക്കുന്നത് സാർ. ആ പാലക്കാടൊന്ന് പോകൂ സാർ, പാലക്കാട് മെഡിക്കൽ കോളേജ് ഉയർന്നു നിൽക്കുന്നുണ്ട് സാർ. അത് കൃത്യമായ പ്രവർത്തനത്തിലേക്ക് എത്താൻ വർഷങ്ങൾ ഇത്രയായിട്ടും ഇതുവരെ നടന്നില്ല സാർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച് പിണറായി സർക്കാരിന്റെ ഒമ്പതര വർഷം കഴിഞ്ഞപ്പോഴും പാലക്കാട് മെഡിക്കൽ കോളേജ് എന്ന് പറയപ്പെടുന്നത് വെറുതെ ഒരു സ്വപ്നമായി ഇങ്ങനെ നിൽക്കുകയാണ്. അതിങ്ങനെ നല്ല ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, കുറച്ച് ആളുകളൊക്കെ ഉണ്ടെന്നല്ലാതെ കാര്യങ്ങൾ വൃത്തിമെടുപ്പായിട്ട് നടക്കുന്നില്ല. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് പുറത്തുനിന്നുള്ള മരുന്ന് പുറത്തുനിന്നുള്ള മരുന്ന് പുറത്തുനിന്നുള്ള മരുന്ന് ഇങ്ങനെ എഴുതി എഴുതി തോൽക്കുകയാണ് സാർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയത്തിലേക്ക്, തൃശ്ശൂരിലേക്ക്, കോഴിക്കോടിലേക്ക് കൃത്യമായിട്ട് വിഹിതം നിങ്ങൾ വാങ്ങിച്ചു വെച്ചു സാർ. ആ വെച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ കൃത്യമായി ചെയ്തില്ല സാർ. എന്തിനായിരുന്നു ബിന്ദു മരിച്ചു വീണത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? കെട്ടിടം വീണ് മരിച്ചത്. അത് കഴിഞ്ഞ് നിങ്ങൾ എന്തായി പറയുന്നത്? എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കാശ് കിട്ടുന്ന ഒരു സൗകര്യമുണ്ടായിട്ട് പോലും അത് എഴുതി ഒപ്പിടാൻ പോലും തയ്യാറാവാത്തൊരു ആരോഗ്യമന്ത്രി ഇവിടെ ഉണ്ടായപ്പോൾ
കൂടുതൽ വിശദീകരിക്കണോ?
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പൈസയുടെ കണക്കും സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന പൈസയുടെ കണക്കൊക്കെ നേരത്തെ സി പി എം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്.
ആയിക്കോട്ടെ അയ്യപ്പദാസെ, കേന്ദ്ര സർക്കാർ കൃത്യമായി പൈസ കൊടുക്കേണ്ട സമയത്ത് സംസ്ഥാനത്തിന് അർഹമായ പൈസ കൃത്യമായി കൊടുക്കുന്നുണ്ടെന്നേ, അത് വാങ്ങിക്കുന്നുണ്ടെന്നേ, അത് വഴി മാറ്റിയും വഴി തിരിച്ചും തലയുടെ മുകളിൽ കൂടെയൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ടെന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഡൽഹിയിൽ പോയി സമരം ചെയ്യുകയാണ്. കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, ആ നിലോളി വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ചേട്ടാ, അപമാനിച്ചേ ഞാൻ.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.